കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം നിയമനവുമായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് മുന്നോട്ടു പോകാം. നിയമനത്തിനുള്ള അവകാശം ചോദ്യം ചെയ്തുള്ള തന്ത്രി കുടുംബത്തിന്റെ വാദം ഹൈക്കോടതി പരിഗണിച്ചില്ല. ഇക്കാര്യത്തിൽ സിവിൽ കോടതിയെ സമീപിക്കാനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു.
ഈഴവ സമുദായാംഗമായ KS അനുരാഗിനെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരനായി നിയമിച്ച ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടപടിയിൽ ഹൈക്കോടതി ഇടപെട്ടില്ല. ഇതോടെ ചേർത്തല സ്വദേശി അനുരാഗിന്റെ നിയമനവുമായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് മുന്നോട്ടു പോകാം. കഴക നിയമനം പാരമ്പര്യ അവകാശമാണെന്ന തന്ത്രി കുടുംബത്തിന്റെ വാദം കോടതി പരിഗണിച്ചില്ല. ഇക്കാര്യത്തിൽ സിവിൽ കോടതിയെ സമീപിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. അന്തിമ തീരുമാനം സിവിൽ കോടതിയുടെ ഉത്തരവിന് വിധേയമാകുമെന്നും ഉത്തരവിൽ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനക്കാരനായ തിരുവനന്തപുരം സ്വദേശി ബാലുവിനെയാണ് കഴകക്കാരനായി ആദ്യം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിച്ചത്. എന്നാൽ തന്ത്രിമാരുടെ നിസ്സഹകരണത്തെ തുടർന്ന് ബാലു രാജിവെച്ചിരുന്നു. ഇതോടെയാണ് റാങ്ക് ലിസ്റ്റിലെ രണ്ടാം സ്ഥാനക്കാരനായ അനുരാഗിന് ബോർഡ് നിയമന ശുപാർശ നൽകിയത്. പിന്നാലെ തന്ത്രി കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. MediaOne Kochi.